ഇടുക്കി ജില്ലയിലെ Venmony ദേവാലയത്തിൽ ഈ വർഷം ഇടവക തിരുനാൾ വളരെ ആഘോഷത്തോടു കൂടി നടത്തപ്പെടുകയാണ്. പരമ്പരാഗതമായിട്ട് വെൺമണിയിൽ ഏറെ ആഘോഷമായിട്ടാണ് തിരുനാളുകൾ നടത്തിപ്പോന്നിട്ടുള്ളത്. അതിന് കാരണം കുടിയേറ്റ കാലം മുതൽ ദൈവത്തിന്റെ സ്നേഹവും സംരക്ഷണവും വിശുദ്ധന്റെ മധ്യസ്ഥവും അനുഭവിച്ച ഒരു തലമുറ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ വിശുദ്ധന്റെ മധ്യസ്ഥത്താൽ ഒത്തിരിയേറെ പ്രതിസന്ധികളെ, ജീവിതത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞ ഒരു ജനത ഇവിടെ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. വിശുദ്ധന്റെ തിരുനാള് നാനാജാതി മതസ്ഥർക്ക് ഏക മനസ്സോടെ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകാനുള്ള ഒരു അവസരമായിട്ടാണ് പരമ്പരാഗതമായിട്ട് ഇവിടെ നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഏറെ പ്രസക്തമായ രീതിയിൽ പ്രാധാന്യത്തോടുകൂടി തിരുനാൾ ആഘോഷിക്കപ്പെടുകയാണ്. ഭക്താകൃത്യങ്ങളും ആഘോഷങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുള്ളവർക്ക് ആസ്വദിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുമുള്ള അവസരം Venmony ഇടവക ദേവാലയത്തിൽ ഒരുക്കപ്പെടുന്നുണ്ട്. ദേവാലയ സംബന്ധമായ തിരുക്കർമ്മങ്ങൾ ഏറെ ഭക്തിയോടുകൂടി ഏറെ നല്ല രീതിയിൽ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ദേവാലയത്തിനകത്തെ ശുശ്രൂഷകളിൽ വിശുദ്ധ ബലിയും ഇടവകയിലെ വാഹന ഗതാഗത യോഗ്യമായ എല്ലാ വഴികളിലൂടെയുമുള്ള വാഹന പ്രദക്ഷിണവും വീടുകളിലുള്ള അമ്പ് ഘോഷയാത്രയും അതുപോലെ തന്നെ ദേവാലയത്തിൽ അനുഗ്രഹീത ഗായകൻ വിൽസൺ പർവ്വത്തിന്റെ നേതൃത്വത്തിലുള്ള ദേവാലയ സംഗീതവും എല്ലാം ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് 5000 പേർക്ക് Venmony വല്യച്ഛൻ്റെ ഊട്ടുനേർച്ച പിടിയും കോഴിയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ട് അശ്വാരൂഢനായ വിശുദ്ധ ഗീവർഗീസ് പ്രദക്ഷിണത്തിൽ അണിനിരക്കുന്നുണ്ട്. 21 പൊൻകുരിശിന്റെ അകമ്പടിയോടുകൂടി, മാലാഖമാരുടെ അകമ്പടിയോടുകൂടി Venmony വല്യച്ഛൻ്റെ രഥഘോഷയാത്ര നടത്തപ്പെടുന്നുണ്ട്. ഭക്തി നിർഭരമായ പ്രദക്ഷിണവും അതുപോലെ തന്നെ ആഹ്ലാദകരമായ നയനാനന്ദകരമായ കാഴ്ചകളും ആഘോഷ പരിപാടികളും ഇവിടെ എല്ലാവർക്കും വേണ്ടി ഒരുക്കപ്പെടുന്നു. ഈ വർഷത്തെ തിരുനാൾ പ്രദക്ഷിണത്തിൽ സൺഡേ സ്കൂളിലെ മുഴുവൻ കുട്ടികളും പരമ്പരാഗത നസ്രാണി വേഷവിധാനങ്ങളോടുകൂടിയാണ് പങ്കെടുക്കുന്നത്. Venmony വല്യച്ഛൻ്റെ മക്കളൊരുക്കുന്ന ഈ തിരുനാൾ മഹാമഹത്തിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.